പാലാ ജനറൽ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആണ്ടൂർ School of Medical Education, Pravithanam Mary Catherine School of Nursing എന്നിവയുടെ സഹകരണത്തോടെ ലോകാരോഗ്യ ദിനാചരണം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി പി നിർവഹിച്ചു. Staff council president doctor Naushad Y M മുഖ്യപ്രഭാഷണം നടത്തി. R M O doctor Reshma Suresh, H I C in charge Raju V R, deputy nursing superintendent Girija R, junior health inspector Kunhabdulla M, nursing officer Sindhu P Narayanan, staff council vice president Johnykutty Chacko, Harikumar Mattakkara തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വർഷത്തെ മോട്ടോ അല്ലെങ്കിൽ മുദ്രാവാക്യം എന്ന് പറയുന്നത് "My health is my right" എന്നുള്ളതാണ്. അതുകൊണ്ട് ആരോഗ്യം ഒരു അവകാശമാണ്. ഓരോ വ്യക്തിയുടെയും ആ- ആരോഗ്യം അദ്ദേഹത്തിന്റെ ഒരു അവകാശമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. നമുക്ക് ഈ രോഗമൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ആരോഗ്യം, നമുക്ക് കിട്ടുന്ന വായു, നമ്മൾ ഉപയോഗിക്കുന്ന ജലം, പരിസര ശുചി പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, സാമൂഹ്യ ശുചിത്വം, അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ആ, സ്ഥാപനത്തിലെ അല്ലെങ്കിൽ ആ, ജോലി ജോലി ഇടങ്ങളിലെ വൃത്തി, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെയാണ് ഡബ്ല്യു എച്ച് ഒയുടെ മിക്കവാറും എല്ലാ പരിപാടികളും മുൻനിരയിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളുമായി ആശുപത്രി ജീവനക്കാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ഫ്ലാഷ് മോബ്, സ്കിറ്റ്, സൈക്ലിംഗ് എന്നിവ അവതരിപ്പിച്ചു.